ഹലോ ഗായ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്ന് നമ്മുടെ ദുബായത്ത് കുറച്ച് ഫ്രണ്ട്സുകളെല്ലാം കൂടിയിട്ട് ഇന്നൊരു ചെറിയൊരു നോമ്പറുണ്ട്, കറാമയിലാണ്. അപ്പം അങ്ങോട്ട് നോമ്പറക്കി വന്നു കേട്ടാ. അപ്പടാ നമ്മുടെ ചെക്കന്മാർക്ക് ഇതാ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ബാക്കിൽ. ഇതാ വന്നിട്ടാ ചെക്കന്മാർ ഇതാ വന്നുകൊണ്ടിരിക്കുന്നുണ്ട് ബാക്കിൽ. ഓക്കെ, അപ്പോൾ നമ്മുടെ ഒരു മൂന്ന് ചെക്കന്മാർ കൂടി ഉണ്ട്, അവർ ഓൺ the way ആണ്. അങ്ങനെ ഇഫ്താറിനുള്ള എല്ലാ കാര്യം റെഡി ആക്കിയിട്ടുണ്ട്. ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് ജ്യൂസ് അടിക്കാനുള്ള ജ്യൂസ് അടിച്ച്, പിന്നെ നമ്മുടെ കണ്ണൂർ നിഹാലിന്റെ കുറച്ച് എന്തൊക്കെ കുറച്ച് സ്പെഷ്യലൊക്കെ പറഞ്ഞിരുന്നു, അതൊക്കെ ഫുള്ള് റെഡിയാക്കി സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പോൾ എന്താ ഇപ്പൊ ചെക്കൻ്റെ റൂമിൽ ഇരിക്കാൻ കേട്ടാ, ഇനി നേരെ അവിടെ നിന്ന് പോകും. അപ്പോൾ പരിപാടിയെല്ലാം കഴിഞ്ഞതാ ഇറങ്ങാൻ നിൽക്കാട്ടാ. ഞങ്ങൾ ടീമസ് കണ്ടതാ. ഇതാ ഇത് നമ്മുടെ സഹദ്, നമ്മുടെ ചെങ്കാണതാ നിഹാല്, കണ്ണൂരിന്റെ മുത്ത് കേട്ടാ, മണിമുത്ത്. മുത്തുമണിക്ക് പിന്നെ നാണം വന്ന് ഓടി ഓടി പോക്കാം. ഈ കാണുന്നതാണ് ദുബായ് ഫ്രെയിം. ഇതിന് നേരെ താഴോട്ടാണ് നമ്മുടെ ജബീൽ പാർക്ക്. ഇവിടെയാണ് എല്ലാവരും നോമ്പറക്കാനും പിടിക്കാനൊക്കെ ഫുള്ളും വലിയ ഫുള്ളും തിരക്കാട്ടാ, ഫുള്ളും തിരക്കാണ്. നമ്മുടെ ടീംസുകൾ ഇതാ ഫുള്ള് അടിച്ച് കിണ്ടായിട്ട് മലമ്പാമ്പ് ഇരമങ്ങിയവർ നിൽക്കുന്നുണ്ട്. മുത്തോണിയാ ഇതാ തസ്ലീമേ bye bye full. Akhil bro എന്താ പാട്? വൈബ്. മുത്തുമണിയാ, മുത്തുമണിക്കൊന്നും എണീക്കാൻ വയ്യ.
ഇവിടെ തളർന്നു, തോണി തളർന്നു.
ഫുള്ള് ഇതാ ഇത് നമ്മുടെ നിഹാലിന്റെ സ്പെഷ്യൽ ആയിരുന്നു കേട്ടാ.
മുട്ട
മുട്ട തന്നെ, മുട്ട എന്താടാ, മുട്ട ചട്ടിയിലിട്ട് ഉറ്റ സാധനം എന്തൊക്കെ പറഞ്ഞിരുന്ന അവൻ.
മുട്ട ചട്ടിയിലിട്ട് ഉരുട്ടിയത്
അവന്റെ കണ്ണൂർ സ്പെഷ്യലാണ് അവന്റെ.
അത് സൂപ്പർ ആയിരുന്നു.
കുറെ സ്പെഷ്യൽ ഉണ്ടായിരുന്നു കേട്ടോ അവന്റെ ഒക്കെ. ഏതാ നിഹാൽ എന്താ പറയാ നിഹാല നോക്കിയേ.
ഒന്നാമത്തെ നോമ്പ് മുതൽ സ്റ്റാർട്ട് ചെയ്ത പ്ലാനാണ്. ഇരുപത്തിരണ്ടായില്ലേടാ നോമ്പ്.
ആ അതെ, ഇരുപത്തിരണ്ടാമത്തെ നോമ്പറ.
അങ്ങനെ ഫൈനലി നമ്മൾ അടിച്ചിരിക്കുന്നു, അല്ല നോമ്പ് പറഞ്ഞിരിക്കുന്നു.
അതെ, നോമ്പ് സെറ്റായി അല്ലേ? തോണിയാ നോമ്പറൊക്കെ എന്താ പാട്? ഉഷാറായി ഉഷാറായി.
അടിപൊളിയായി.
ആ അഖിൽ ബ്രോ പറയ്, വൈബല്ലേ? വൈബ് സെറ്റായി. തസ്ലീമേ പറ.
നോമ്പ് തുറ കഴിയുന്നു.
ആ നോ
ഇനി പള്ളിയിൽ പോയി നമസ്കരിച്ചിട്ട് വന്ന ശേഷം നമുക്ക് ഫുഡിലേക്ക് കടക്കാം.
ഫുഡിലേക്ക് കിടക്കാം.
അങ്ങനെ ഇഫ്താർ പരിപാടി എല്ലാം കഴിഞ്ഞ് സംഭവം ഉഷാറായി, എല്ലാവരുടെ ഉഷാറായി. ഇതപ്പോ അവിടെ നേരെ ഇനി പോവാന്ന്. അപ്പൊ നമുക്ക് വീഡിയോ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ.
ഇന്നത്തെ കറാമ വൈബാണ്. കറാമന്റെ കറാമ വൈബ് അടുത്ത നെക്സ്റ്റ് അങ്ങോട്ടാണ്.
ഓക്കെ, കറാമ വൈബ്. അതെ അതെ, ടീംസ് അവിടെ ഉണ്ട് ഫുള്ള്.
തസ്നീമാണ്.
നമ്മുടെ ചെക്കനാട്ടാ സാദ്. കറാമ വൈബ് ഇതാ.
ഗൈസ്, ഞങ്ങള് കറാമ വൈബ്. ഹായ് ഗൈസ്, അപ്പോൾ കറാമ വൈബിലേക്ക് ഏവർക്കും സ്വാഗതം.
ആ
നമ്മുടെ ചാനൽ ദുബായ് Dubai Karan, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക,
ദുബായ്ക്കാരൻ
ഫോളോ ചെയ്യുക,
ഫോളോ ചെയ്യുക. ഓക്കെ
ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഓക്കെ, ഷെയർ ചെയ്യാ.
മണി ഇട്ട് ഇലക്കുക.
ബെൽ ബട്ടൺ അമർത്തണ്ട,
Tin tin tin.
മുത്തോനിയാ അപ്പൊ ഒരു ഹായ് കൊടുത്തടാ.
bell button അമർത്തണ്ട.
ഹായ്, ഓക്കെ ശരി.